പുലിപ്പേടിയിൽ കറുകുറ്റി പാലിശ്ശേരി കാരമറ്റം പ്രദേശം ജനവാസ മേഖലയിൽ ഇറങ്ങിയ പുലി ആടിനെ കടിച്ചു കൊന്നു. ചൊവ്വാഴ്ചയായിരുന്നു സംഭവം. കാരമറ്റം സ്വദേശി പ്രവീൺ എന്നയാളുടെ ആടിനെയാണ് പുലി കടിച്ചു കൊന്നത്. ആടുകളുടെ ബഹളം കേട്ട് പ്രവീണിന്റെ അച്ഛൻ ഓടിയെത്തിയപ്പോഴേക്കും പുലി ഓടിമറഞ്ഞിരുന്നു. ഏഴാറ്റുമുഖം ഫോറസ്റ്റ് ഡിവിഷൻ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിൽ പുലിയുടെ കാൽപ്പാടുകൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്.
എൻ്റെ പേര് പ്രവീൺ എന്നാണ്. സ്ഥലം കറുകുറ്റി പഞ്ചായത്തിലെ കാരമറ്റം. ഇതിന്റെ പ്ലാന്റേഴ്സ് ക്രഷറിന്റെ പരിസരത്താണ് വെച്ചാണ് പുലി ഇന്നലെ വൈകിട്ട് ഒരു 4 മണിയോട് കൂടിയാണ് പുലി ആടിനെ പിടിച്ചേക്കണേ. അപ്പൊ ആടിന്റെ കൂടെ അച്ഛൻ ഉണ്ടായിരുന്നു. ആ ആടുകൾ ഓടി മാറണ കണ്ട്, പേടിച്ച് ഓടി മാറണ കണ്ടാണ് അച്ഛൻ ആടുകളുടെ അടുത്തേക്ക് ചെന്നേ. അപ്പൊ ചെന്ന് അത് കഴിഞ്ഞപ്പോ ആടുകളെ എണ്ണി നോക്കിയപ്പോഴാണ് ഒരെണ്ണത്തിനെ കുറവ് കണ്ടു. അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോ എന്നെ ഫോൺ വിളിച്ച് ഇങ്ങനെ ആടിനെ കാണാനില്ല എന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പം ഞാനും കൂടി കയറി ചെന്നു. അവിടെ ആടുകൾ നിന്ന പരിസരത്ത് നോക്കി കഴിഞ്ഞപ്പോഴാണ് എന്തോ ചോരയുടെ പാട് കണ്ടാണ് ഞങ്ങൾ നോക്കി. അപ്പൊ അങ്ങനെ കാട്ടിക്കട കുറെ ദൂരത്തേക്ക് ചോരയുടെ പാട് ഇങ്ങനെ വലിച്ചു കൊണ്ടുപോയിക്കുന്ന ഒരു പാടും ഇത് കണ്ടു. ഞങ്ങൾ അങ്ങനെ അത് നോക്കി അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ കുറച്ച് ദൂരം കുറെ ദൂരത്തേക്ക് ആടിനെ വലിച്ചു കൊണ്ടുപോയിട്ടുണ്ട്, വേറൊരു കാട്ടിലേക്കാണ് കൊണ്ടുപോയേക്കണേ. അപ്പൊ അവിടെ ചെന്ന് നോക്കി കഴിഞ്ഞപ്പോ ചോരയുടെ പാടും കാൽപ്പുലിയുടെ എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള വലിയ കാൽപാതകൾ കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ തിരിച്ചു പോന്നു. ഇവിടെ വീട്ടിൽ വന്നതിന് ശേഷം ആടുകളെ കൊണ്ട് വീട്ടിൽ കയറ്റി കൂട്ടിലാക്കിയതിന് ശേഷം മെമ്പർക്കും അനീഷേട്ടനും ഇവർക്കൊക്കെ വിളിച്ചു പറഞ്ഞു. അങ്ങനെ അവര് വേഗം ഫോറസ്റ്റുകാരെ അറിയിച്ചാണ്. ഫോറസ്റ്റുകാർ വന്ന് രണ്ടാമത് ഫോറസ്റ്റുകാർ ഉൾപ്പെടെ കയറി ചെല്ലണായിരുന്നു. ഞങ്ങൾ കയറി ചെല്ലണതിന്റെ മറുവശത്തു നിന്ന് കയറി വന്ന രണ്ടുപേര് പുലി കിടക്കണ കണ്ട് ഫോട്ടോ എടുത്തതും അവര് ഞങ്ങളോട് വിളിച്ചു പറഞ്ഞതും ഞാൻ പുലി അവിടെ കിടക്കണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞ് ഞങ്ങൾ കാട്ടിൽ നിന്ന് മാറി വേറെ വഴിക്ക് കയറി ചെന്ന് ഈ പുലി കിടന്ന സ്ഥലത്ത് ചെല്ലാൻ ഫോറസ്റ്റുകാരവിടെ നോക്കിയപ്പോ കാൽപ്പാട് കാണാൻ ഇത് ചെയ്ത് അവരും പറഞ്ഞു പുലി എന്നുള്ള രീതിയിൽ തന്നെ അവരും സ്ഥിരീകരിച്ചുകൊണ്ടാണ് പോയേക്കണേ.
തുടർ നടപടികൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി വനപാലകരുടെയും ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ കറുകുറ്റി ഗ്രാമപഞ്ചായത്തിൽ അടിയന്തര യോഗം ചേർന്നു.